എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഗൗരിയും നന്ദൂട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നന്ദൂട്ടൻ ഗൗരിമോളോട് ആ കാര്യം പറയണേ, എനിക്ക് എന്റെ പപ്പേനെ അമ്മേനെ കണ്ടെത്തണം, എന്റെ ശരിക്കുള്ള അച്ഛനും അമ്മേനെ കണ്ടെത്തണമെന്ന്. ഇത് കേട്ടതും ഗൗരിമോള് പറഞ്ഞു, എന്തിനാ നന്ദു അത് കണ്ടെത്തുന്നേ? ശരിക്കും ഇപ്പം നന്ദുവിന്റെ പപ്പായും അമ്മയൊക്കെ ഇതേ പിങ്കി ആന്റി ഗൗതമങ്കളും അല്ലേന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അങ്ങനെയല്ല, ശരിക്കുള്ള ഒറിജിനൽ ആയിട്ടുള്ള എൻ്റെ പപ്പേനെ അമ്മേനെ അത് വേണ്ട. എന്ത് സ്നേഹത്തോടെ അവർ നന്ദുവിനോട് പെരുമാറുന്നേ കണ്ടില്ലേ? എനിക്കാണെങ്കിൽ അച്ഛൻ പോലും ഇല്ലാന്ന് പറയാം, പക്ഷെ നന്ദുവിന് അങ്ങനെയല്ലോ, നന്ദ അച്ഛനും അമ്മയും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദുവിന്റെ മുഖം ഒന്ന് മാറി. നന്ദു പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അവർ രണ്ടുപേരും ഉണ്ടെന്ന് പറയാം, പിന്നെന്താ കുഴപ്പം? നന്ദുവിന്റെ പപ്പായ്ക്ക് നന്ദുവിനോട് എന്ത് സ്നേഹമാ, പിന്നെ എന്തിനാ നന്ദു ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനെയൊന്നും പറയരുത്, അത് തെറ്റാന്ന് പറയണം. ഗൗരി നന്ദുവിനെ പറഞ്ഞ് തിരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. നന്ദു പറഞ്ഞു, അത് ശരിയാ, എന്റെ പപ്പായ്ക്കും എന്റെ അമ്മയ്ക്കും എന്നോട് ഭയങ്കര സ്നേഹമാ, പക്ഷെ എന്നാലും എന്റെ ശരിക്കുള്ള അച്ഛനും അമ്മേനെ കാണാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയാ. എന്തിനാ അവരെ കാണുന്നേ? അവർ നന്ദുവിനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ. ഈ നന്ദു അവരെ കണ്ടാലും മിണ്ടാനൊന്നും പോണ്ട, കാണുകയും വേണ്ട. നന്ദുവിന് ഈ പപ്പായും അമ്മയും മതി, എന്തൊരു സ്നേഹമാ, എനിക്കാണെ കൊതിയാകുക നന്ദുവിന്റെ വീട്ടിലങ്ങനെ ഞാനായിരുന്നെങ്കിൽ എന്നൊക്കെ ഗൗരിമോള് പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് അങ്ങനെയൊക്കെ തോന്നുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദ വരുവാണ്. നന്ദ വന്നിട്ട് ചാഹാ, രണ്ടുപേരും കൂടെ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുവാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, അതെ നന്ദു എന്നോട് പറഞ്ഞെന്താണെന്നറിയാവോ? നന്ദുവിന്റെ അച്ഛനും അമ്മേനെ കണ്ടെത്തണമെന്ന്. നന്ദുവിന്റെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അതല്ലമ്മേ, ശരിക്കുള്ള അച്ഛനും അമ്മേനെ കണ്ടെത്തണമെന്ന്. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ നന്ദൂട്ടനോട്, ഇനി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നന്ദുവിന്റെ പപ്പായ്ക്കും അമ്മയ്ക്കും വിഷമാവൂലേ, ഇനി മോൻ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാം. അത് പിന്നെ ഡോക്ടറാൻ്റെ ഞാൻ വേണ്ട, മോന്റെ പപ്പായും അമ്മയൊക്കെ ഇതേ പിങ്കിയും ഗൗതം ഗൗതം സാറുമാണ്, അവര് മതി മോനെ, വേറെ ആരും വേണ്ട കേട്ടോ, അവരെ മാത്രം മോൻ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ പറയാം. കണ്ടില്ലേ എന്റെ ഗൗരി മോളെ ഞാൻ നോക്കുന്നേക്കാളും കാര്യമായിട്ടല്ലേ മോന്റെ പപ്പായും അമ്മയും മോനെ സ്നേഹിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മോനൊരു സന്തോഷ വാർത്തയായിട്ടാ ഈ ആന്റി വന്നിരിക്കുന്നു പറയാ. എന്താ ഡോക്ടർ ആന്റി എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെ അടുത്തൊരു സ്റ്റേഡിയത്തിലെ ഒരു റേസിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്ന് പറയണം. റേസിംഗ് കോമ്പറ്റീഷനോ? അതെ, കാലം ഇങ്ങനെയൊക്കെ വയ്യാതിരിക്കുന്ന പിള്ളേർ സുഖപ്പെട്ട് വരുന്ന പിള്ളേർക്ക് വേണ്ടിയുള്ള റേസിംഗ് കോമ്പറ്റീഷനാ. അങ്ങനെയാണെങ്കിൽ മോൻ അതിനകത്ത് പങ്കെടുക്കണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് നന്ദി ചോദിച്ചു, അല്ല അതെങ്ങനെ സാധിക്കും ഡോക്ടർ ആന്റി? എനിക്കെന്റെ കാല് മേലല്ലോ, എന്റെ കാലിന് പ്രശ്നമല്ലേ, അപ്പൊ പിന്നെ എനിക്ക് എങ്ങനെ ഓടാൻ പറ്റും? അതൊക്കെ ഭേദമാകും, അപ്പോഴേക്കും മോന്റെ കാല് ഭേദമാവും, നമുക്ക് കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളും കൂടെ ചെയ്താൽ മതി എന്ന് പറയാം.
അപ്പൊ നന്ദുമോൻ ചോദിച്ചു, അല്ല അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന എന്റെ കാല് പെട്ടെന്ന് ഭേദമാകുമോ? എനിക്ക് ബ്രേസേഴ്സ് ഊരി കളഞ്ഞിട്ട് ഓടാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പറ്റും, മോന്റെ മനസ്സ് വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. പിന്നെ ഈ ഡോക്ടർ ആന്റിയല്ലേ മോനെ നോക്കുന്നേ, മോന് വിശ്വാസമല്ലേ ഡോക്ടർ ആന്റിയില്? ഉം ഉണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഡോക്ടർ ആന്റി എന്റെ കാല് ചികിത്സിച്ച് ചികിത്സിച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഇത്ര ഭേദപ്പെട്ടെന്നൊക്കെ പറയാം. ഗൗരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കോമ്പറ്റീഷൻ അടിച്ചു പൊളിക്കണം. ഇതേ നന്ദു, അങ്ങനെ നീ എന്തെങ്കിലും നാളെ മുതൽ പ്രാക്ടീസ് തുടങ്ങിക്കോളാൻ പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഓടിച്ചാടാൻ പറ്റില്ല, പതുക്കെ പതുക്കെ വേണം. ഈ ബ്രേസേഴ്സൊക്കെ ഊരി മാറ്റിയിട്ട് നമുക്ക് നടന്നു നോക്കണ്ടേന്നൊക്കെ ചോദിക്കുക, വേണമെന്ന് പറയണം. പിന്നീട് നന്ദ എന്ത് ചെയ്യുക, നന്ദുവിന്റെ കാലിൽ നിന്ന് പതുക്കെ ബ്രേസേഴ്സൊക്കെ ഊരി മാറ്റി അവനെ നടത്തിക്കുകയാണ്. നടത്തിച്ചതിന് ശേഷം പിന്നീട് പതുക്കെ ഇങ്ങനെ ഒന്ന് ഓടാൻ പറയണം. അങ്ങനെ പതുക്കെ പതുക്കെ ഓടിച്ചിങ്ങനെ പ്രാക്ടീസ് കൊടുക്കുകയാണ്. കൂടെ കട്ട സപ്പോർട്ടുമായിട്ട് ഗൗരിയുണ്ട്. ഗൗരി അവൻ്റെ ഒപ്പം തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് പിങ്കിയും ഗൗതം കൂടെ യാത്ര പറഞ്ഞ് പോകാനായിട്ട് അങ്ങോട്ട് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ കാഴ്ച കാണുവാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം തൻ്റെ മോനെ എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവൻ്റെ കാലൊക്കെ ഭേദമാക്കാൻ വേണ്ടി നന്ദ എത്രമാത്രം റിസ്ക് എടുക്കണേന്നുള്ള കാര്യം പിങ്കിക്ക് മനസ്സിലായി. അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നന്ദു ഓടി വന്നിട്ട് പറഞ്ഞു, നോക്കിയേ പപ്പ, എൻ്റെ കാല് കണ്ടോ, എനിക്കിപ്പോ ഇങ്ങനെ ഓടാനൊക്കെ പറ്റുന്നുണ്ടെന്ന് പറയാം. ഉം എന്നാ ശരി പപ്പായ അമ്മയും പോട്ടേന്ന് പറയാം. ശരി പോയിട്ട് പോരാൻ പറയണ. അങ്ങനെ ആ കുഞ്ഞിനെ നന്ദയുടെ അടുത്താക്കിയിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ പോണ സമയത്ത് പിങ്കി പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് ഈ തവണ എന്താണല്ലോ അവന് റേസിംഗ് കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പറ്റൂന്ന് പറയാം. അത് ശരിയാ, എനിക്കൊരു വിശ്വാസമൊക്കെ മനസ്സിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അവന്റെ കാലം എത്രയും പെട്ടെന്ന് ഭേദമാവുന്നു. ഇത്രയും കാലമായിട്ട് നമ്മൾ കാണിക്കാത്ത ഡോക്ടർമാരില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവന്റെ മനസ്സിൽ അവന്റെ ഡോക്ടറാന്റിക്ക് വലിയ സ്ഥാനം തന്നെയാണുള്ളത്. നമ്മളാരും പറഞ്ഞിട്ട് കേൾക്കാത്ത കാര്യം നന്ദ പറഞ്ഞപ്പം നന്ദു കേട്ടത് കണ്ടോ പിങ്കിന്ന് ഗൗതം പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അത് ശരിയാ, അതെനിക്കും മനസ്സിൽ തോന്നിയിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ വീട്ടിലേക്ക് വരുവാണ്. നീണ്ട ഇട ഇടവേളയ്ക്ക് ശേഷമാണ് അരുൺ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അരുൺ വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കനകമ്മ എന്ത് ചെയ്യണം, കനകമ്മ പെട്ടെന്ന് തന്നെ പവിത്രയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. പവിത്രയുടെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ പവിത്ര ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. എന്ത്? നിന്റെ ഭർത്താവ് വന്നിരിക്കുന്നു പറയണ. ഭർത്താവോ? അതെ എടി, നിന്റെ കെട്ടിയോൻ വന്നിരിക്കുന്നു. എന്റെ ഭഗവാൻ, ഇനി എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. എന്റെ കള്ളത്തരം കൂടെ പിടിക്കപ്പെടുമെന്ന് എനിക്ക് പേടി. ഞാനാ നിനക്ക് കൂട്ടുനിന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കുമെന്ന് പറയണേ. അയ്യോ ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും കനകമ്മ ചേച്ചിനെ ചോദിക്കാം. എന്ത് ചെയ്യാനാ, അഭിനയിക്കുക തന്നെ, എല്ലാം അറിഞ്ഞിട്ടുള്ള വരവല്ലേ. നീ പ്രഗ്നന്റാന്ന് ചിലപ്പം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെങ്കിലോ. ഏ ഇതുവരെയായിട്ട് ഈ വീട്ടിലാരും പറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിനക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എങ്ങനെ പറയും? പറഞ്ഞിട്ട് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള ആരെങ്കിലും പറയും. നീ ഇനി പറയാതിരുന്നിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയാം. ആകെപ്പാടെ ഒരു വിറയല് പവിത്രയ്ക്കുണ്ടായി. പറയാതിരിക്കാനും പറ്റില്ല, പറയാനും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ കനകമ്മ പെട്ടെന്ന് തന്നെ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് അരുൺ അങ്ങോട്ട് മുറിയിലേക്ക് വരുന്നേ. അരുൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര അവിടെ നിൽക്കുകയാണ്. പവിത്രയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് പറ്റിയോ പവിത്ര, നീ എന്താ ഇങ്ങനെ എന്നെ നോക്കണേ, ആദ്യം കാണുന്ന പോലെ നോക്കണേ നിൽക്കേ. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു ഇതുണ്ടല്ലോ എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല എന്ന് പറയാ. ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ അമ്മയൊക്കെ പറഞ്ഞ് നിനക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞു.
എന്താ പവിത്ര പറയുന്നു അമ്മ എന്നോട് പറഞ്ഞു. എന്താ പവിത്ര കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അരുണേട്ടൻ ഞാൻ നീ കാര്യം എന്താന്ന് പറ. അമ്മയോട് ഞാൻ എത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ല, അത് പവിത്ര പറയുമെന്ന് പറഞ്ഞേ. ഇത് കേട്ടും പവിത്ര ദൈവമേ താൻ കള്ളത്തരമാണ് പറയാൻ പോകുന്നത്, പക്ഷെ പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇനി പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരം പിടിക്കപ്പെടും. പെട്ടെന്ന് പവിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ അരുണേട്ടാ ഞാന് പറ, അരുണേട്ടനൊരു അച്ഛനാൻ പോവാന്ന് പറയണേ. ഏ എന്താ പറഞ്ഞേ? അരുണേട്ടൻ അച്ഛനാൻ പോവാന്ന്. ഇത് കേട്ടോ അരുണിന് ഭയങ്കര സന്തോഷമായി. അരുൺ പവിത്രനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കണം. സത്യമാണ് പവിത്രനെ നീ പറയണേ, എന്നിട്ട് നീ ഇത്രയും ദിവസമായിട്ട് എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ, ഫോൺ വിളിച്ചിട്ട് പോലും പറഞ്ഞില്ലോ എന്ന് ചോദിക്കാം. അത് പിന്നെ അരുണേട്ടനെ കാണുമ്പോൾ നേരിട്ട് പറയാന്ന് വിചാരിച്ച. ഓഹോ ഇപ്പം മനസ്സിലായി, നേരിട്ട് പറഞ്ഞാലല്ലേ ആ സന്തോഷം കൂടുതലായിട്ട് പങ്കുവെക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഒരു വാക്ക് പറയാൻ ഞാൻ നേരത്തെ ഇങ്ങ് ഓടി വരില്ലായിരുന്നു ചോദിക്കും. ഏ അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടതും അരുൺ പവിത്രനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. പവിത്രയ്ക്കാണ് ആകെപ്പാടെ സങ്കടം തോന്നി, താൻ അരുണേട്ടനോട് വലിയ ചതിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അതിനേക്കാളും വലിയ ഗുരുതര പ്രശ്നമായിരിക്കും തനിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ തന്റെ കള്ളത്തരങ്ങളൊക്കെ വീട്ടിൽ വെളിച്ചത്ത് വരുമ്പോഴത്തേനും താൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അതോർത്ത് കഴിഞ്ഞപ്പോ പവിത്രയ്ക്ക് അതിനേക്കാളും വലിയ ടെൻഷൻ. കാരണം ഇത്ര നാളുകൾക്കുള്ളിൽ കുഞ്ഞു പിറക്കണമല്ലോ, കുഞ്ഞു പിറന്നില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവൂലേ, എന്താ ഒരു മാർഗം കണ്ടെത്തണ്ടേ. പെട്ടെന്ന് പവിത്രയോട് അരുൺ ചോദിച്ചു, അല്ല നിന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്നെ കണ്ടതിന്റെ സന്തോഷമൊന്നും ഇല്ലല്ലോ. ഒന്നുമില്ല അരുണേട്ടാ, അത് അരുണേട്ടനെ തോന്നുന്നൊക്കെ പറയാണ്. അങ്ങനെ പവിത്ര നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി വിടുവാണ്. പിന്നീട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? ഒരു വാക്ക് വിളിച്ചു പറയായിരുന്നെങ്കിൽ എന്താന്ന് വെച്ചാൽ ഞാൻ ഉണ്ടായിക്കൊണ്ട് വരില്ലാരും ചോദിക്കും. ഉണ്ടായിക്കൊണ്ടില്ല, ഞാൻ എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചോണ്ട് വരില്ലാരും ചോദിക്കണം. ഇത് കേട്ടാണ് മോഹിനി അങ്ങോട്ടേക്ക് വരുന്നത്. മോഹിനി വന്നിട്ട് പറഞ്ഞു, അതെ അവൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഞാനുണ്ട്, ലക്ഷ്മി അടുത്തുണ്ട്, ദേ എന്തിനേറെ പറയുന്നു അരുന്ധതി വല്യമ്മ വരെ നിന്റെ ഉണ്ട്, ഇവിടെ എല്ലാ ഫുഡും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയാം. പിന്നെ അവൾക്ക് എന്ത് വേണമെന്ന് അവളൊന്ന് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ബാക്കിയെല്ലാം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചും കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പവിത്ര പറയട്ടെ. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, ശരി അരുണേട്ടാ, അമ്മ എല്ലാവരും ഉണ്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ അരുൺ പറഞ്ഞു, ഇപ്പെനിക്കൊരു സന്തോഷമായി, ഓ എത്ര കാലത്തെ ആഗ്രഹമല്ലേ എന്നൊക്കെ പറയണം. മോഹിനി പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് സൂക്ഷിച്ചും കണ്ട് നടക്കണമെന്ന്, അവളുടെ വയറ്റൊരു കുഞ്ഞാണെന്നുള്ള ചിന്ത പോലും ഇല്ല, പെണ്ണ് ഓടിച്ചാടിയാ നടക്കണേന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ പവിത്ര പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് മോഹിനി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അരുണ് പവിത്രയുമായിട്ട് തന്നെ സന്തോഷം പങ്കിടുവാണ്. ഈ സമയത്ത് മുനിസിപ്പൽ ചെയർമാൻ മഞ്ജുള മാഡം നന്ദയെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദേനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ വിക്രവും കുറച്ച് ഗുണ്ടകളും അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് മഞ്ജുളോട് പറഞ്ഞു, അവളിവിടെ ഇല്ല, അവള് ട്രിവാൻഡ്രത്തിനാണ് കടന്നിരിക്കുന്നത്, അവിടെയാണ് അവൾ ഇപ്പോഴെന്ന് ഇപ്പോഴെന്ന് പറയാണ്. ഇത് കേട്ട മഞ്ജുള പറഞ്ഞു, അവൾ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് അവളുടെ അടുത്തേക്ക് എത്തണം. എന്നെ മുങ്ങിപ്പോയി താമസിക്കുമായിരിക്കും അവളെ അവിടെ, എങ്ങനെ എവിടെയൊക്കെ വരെ പോയെന്ന് പറഞ്ഞാലും അവൾക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുക, ഇപ്പൊ ഈ സെക്കൻഡിൽ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗുണ്ടകളൊരുത്തൻ പറഞ്ഞു, അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല മാഡം എന്ന് പറയാം. അതെന്താ കാര്യം? അവളുടെ ആദ്യത്തെ ഭർത്താവുണ്ടല്ലോ, അയാളൊരു I P എസ്കാരനാന്ന് പറയണം. I P എസ്കാരനോ? അതെ. പിന്നീട് അറിഞ്ഞ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് ഞാൻ മഞ്ജുള പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ അവസരം നമുക്ക് മാക്സിമം വിനിയോഗിക്കണം. ഇനി ഇനി ഞാൻ പോകുന്ന അവളെ കാണാനില്ല, ഇന്ത്യപുരത്തിലേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് എന്നിട്ട് കാര്യമുള്ളൂ. അവിടെ ചെന്നിട്ട് വേണം ബാക്കി നീക്കങ്ങളൊക്കെ നടത്താനായിട്ട്. ഇനിയാണ് ഈ മഞ്ജുള ആരാന്ന് അവൾ അറിയാനായിട്ട് പോകുന്നത്. ഈ മഞ്ജുളയുടെ തനി നിറം അവൾ കാണാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്യണം, മഞ്ജുള നേരെ ഇന്ത്യവരത്തിലേക്ക് യാത്രയാവുകയാണ്. അപ്പൊ ഇനിയാണ് കളികൾ നടക്കാനായിട്ട് പോകുന്നത്. കാരണം നന്ദനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പുതിയ അടവായിട്ടാണ് മഞ്ജുള ഇന്ത്യവരത്തിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.